Pulickans Grand Homes and പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിബിൽ. ഇന്ന് നമ്മൾ കാണുന്ന വീഡിയോ കോട്ടയം ജില്ലയിലുള്ള 2 പ്രീമിയം വീടുകളുടെ വീഡിയോ ആണ്. ഈ കാണുന്നതാണ് ആദ്യത്തെ വീട്. കോട്ടയം ജില്ലയിൽ പാലായ്ക്കടുത്ത് പാലാ തൊടുപുഴ റൂട്ടിൽ പയപ്പാർ, പ്രവിത്താനം എന്നീ ടൗണുകൾക്ക് സമീപം ഹൈവേയിൽ നിന്നും 600 മീറ്റർ മാത്രം ദൂരത്തിൽ 22 സെന്റ് സ്ഥലത്ത് 3600 സ്ക്വയർ ഫീറ്റ്, 5 ബെഡ്റൂമുകൾ, 5 അറ്റാച്ച്ഡ് ബാത്റൂമുകൾ, porch, sit out, living area, dining hall, family living, kitchen, work area, servant room with bathroom, 2 കാറുകൾ ഒരേ സമയം പാർക്ക് ചെയ്യാൻ പറ്റുന്ന വലിയ പോർച്ച് എന്നീ സൗകര്യത്തോടു കൂടിയുള്ള പുതുപുത്തൻ ഇരുനില വീട് വിൽപ്പനയ്ക്ക്. 2 കോടി 40 ലക്ഷം രൂപ വില പ്രതീക്ഷിച്ചിരുന്ന ഈ വീടിന് ഇപ്പോൾ 15 ലക്ഷം രൂപ കുറച്ച് 2 കോടി 25 ലക്ഷം രൂപ മാത്രമാണ് വില ചോദിക്കുന്നത്. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. ഈ വീടിന്റെ ഫുൾ വീഡിയോയുടെ വീഡിയോ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ദയവായി ക്ലിക്ക് ചെയ്യുക. ഈ വീടിന്റെ തൊട്ടടുത്തുകൂടിയുള്ള പഞ്ചായത്ത് റോഡ് വഴി കോട്ടയം ജില്ലയിലെ പ്രമുഖ സ്കൂളുകൾ, കോളേജുകൾ എന്നിവിടങ്ങളിലെ എല്ലാ വാഹനങ്ങളും എത്തുന്നതാണ്. വീടുകൾ, പ്ലോട്ടുകൾ, കൊമേഴ്സ്യൽ ബിൽഡിങ്ങുകൾ, ഫ്ളാറ്റുകൾ, തോട്ടങ്ങൾ, മറ്റു പ്രോപ്പർട്ടികൾ എന്നിവ വാങ്ങുന്നതിനായി ലോൺ ആവശ്യമുള്ളവരാണ് എങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോണുകൾ ഉത്തരവാദിത്തോടു കൂടി ചെയ്തു തരുന്നു. ഇതിനായുള്ള എല്ലാവിധ ഡോക്യുമെന്റ്സുകളും തയ്യാറാക്കി നൽകുന്നതാണ്. ലോൺ അറേഞ്ച് ചെയ്യുന്നതിനായി യാതൊരുവിധ ഫീസും ഈടാക്കുന്നതല്ല. ഈ സേവനം തികച്ചും സൗജന്യമാണ്. ഈ വീടിനോട് ചേർന്ന് ഒരിക്കലും വറ്റാത്ത കിണർ നൽകിയിട്ടുണ്ട്. വറ്റാത്ത കിണർ വെള്ളം ലഭിക്കുന്ന ഈ പ്രദേശത്ത് യാതൊരുവിധ വെള്ളപ്പൊക്ക ഭീഷണികളുമില്ല. സിറ്റൗട്ടിൽ നിന്നും തേക്കിൻ തടിയിൽ പണി കഴിപ്പിച്ച മെയിൻ ഡോർ കടന്ന് നേരെ എത്തുന്നത് ലിവിംഗ് ഏരിയയിലേക്കാണ്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് തന്നെ ഡൈനിങ് ഹാളും ഫാമിലി ലിവിംഗും ഒരുക്കിയിട്ടുണ്ട്. ഈ വീട്ടിൽ നിന്നും പാലാ തൊടുപുഴ ഹൈവേയിലേക്ക് 600 മീറ്ററും പാലാ KSRTC bus സ്റ്റാൻഡിലേക്ക് 3.5 കിലോമീറ്ററും തൊടുപുഴ ടൗണിലേക്ക് 25 കിലോമീറ്ററും പ്രവിത്താനം ടൗണിലേക്ക് 2 കിലോമീറ്ററും ചേർപ്പുങ്കൽ മാർസ്ലീവ മെഡിസിറ്റിയിലേക്ക് 11 കിലോമീറ്ററും മുത്തോലി ബ്രില്യന്റ് സ്റ്റഡി സെന്ററിലേക്ക് 8.5 കിലോമീറ്ററും ചൂണ്ടച്ചേരി എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് 5.5 കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് 70 കിലോമീറ്ററും മാത്രമാണ് ദൂരം. 22 സെന്റ് സ്ഥലത്ത് ബ്രാൻഡഡ് മെറ്റീരിയൽസ് മാത്രം ഉപയോഗിച്ച് പണി കഴിപ്പിച്ച് 5 ബെഡ്റൂമുകൾ, 5 അറ്റാച്ച്ഡ് ബാത്റൂമുകൾ, servant room with bathroom, porch, sit out, living area, dining hall, family living, kitchen, work area, വറ്റാത്ത കിണർ വെള്ളം, പടിഞ്ഞാറ് ദർശനം എന്നീ സൗകര്യത്തോടുകൂടി 15 ലക്ഷം രൂപ വില കുറച്ച് 2 കോടി 25 ലക്ഷം രൂപ മാത്രം വില പ്രതീക്ഷിക്കുന്ന ഈ വീടിനെ കുറിച്ച് വിളിക്കാവുന്ന നമ്പറുകൾ 9847069306 അല്ലെങ്കിൽ 8330006789 എന്ന നമ്പറുകളിൽ കോൾ ചെയ്യുകയോ WhatsApp message അയക്കുകയോ ചെയ്യാം. Thank you. ഈ കാണുന്നതാണ് രണ്ടാമത്തെ വീട്. കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂരിനടുത്ത് ഏറ്റുമാനൂർ എറണാകുളം റൂട്ടിൽ നിന്നും 150 മീറ്റർ മാത്രം മാറി വീതിയേറിയ ടാറിംഗ് റോഡരികിൽ 65 സെന്റ് സ്ഥലത്ത് 3100 സ്ക്വയർ ഫീറ്റുള്ള 5 ബെഡ്റൂമുകൾ 5 ബാത്റൂമോട് കൂടിയ വീട് വിൽപ്പനയ്ക്ക്. ഈ കാണുന്ന ഇരുനില വീടിന് ഉടമ പ്രതീക്ഷിച്ചിരുന്ന വില 2 കോടി 60 ലക്ഷം രൂപയാണ്. 30 ലക്ഷം രൂപ കുറച്ച് ഇപ്പോൾ പ്രതീക്ഷിക്കുന്ന വില 2 കോടി 30 ലക്ഷം രൂപ മാത്രമാണ്. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. സ്വന്തം ആവശ്യത്തിനായി മാത്രം പണി കഴിപ്പിച്ച ഈ വീട് 3100 സ്ക്വയർ ഫീറ്റ് ആണുള്ളത്. ഏറ്റുമാനൂർ എറണാകുളം മെയിൻ റോഡിൽ നിന്നും 150 മീറ്റർ മാത്രം ദൂരത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വീതിയേറിയ ടാറിംഗ് റോഡാണ് ഈ വീടിന്റെ മുൻപിൽ കൂടിയുള്ളത്. ഈ കാണുന്ന ടാറിംഗ് റോഡ് വഴി കോട്ടയം ജില്ലയിലെ പ്രമുഖ സ്കൂളുകൾ, കോളേജുകൾ എന്നിവിടങ്ങളിലെ എല്ലാ വാഹനങ്ങളും എത്തുന്നതാണ്. ഈ കാണുന്നതാണ് കിണർ. വറ്റാത്ത വെള്ളമാണ് ഇവിടെയുള്ളത്. വറ്റാത്ത കിണർ വെള്ളം ലഭിക്കുന്ന ഈ പ്രദേശത്ത് യാതൊരുവിധ വെള്ളപ്പൊക്ക ഭീഷണികളുമില്ല. 65 സെന്റ് സ്ഥലത്ത് പണി കഴിപ്പിച്ചിട്ടുള്ള ഈ വീടിന് ഉടമ മുൻപ് പ്രതീക്ഷിച്ചിരുന്ന വില 2 കോടി 60 ലക്ഷം രൂപയാണ്. ഇപ്പോൾ 30 ലക്ഷം രൂപ വില കുറച്ച് 2 കോടി 30 ലക്ഷം രൂപ മാത്രമാണ് വില പ്രതീക്ഷിക്കുന്നത്. ഈ വിലയിലും മാറ്റം വരുത്തുന്നതാണ്. ഈ വീടിന്റെയും ഫുൾ വീഡിയോയുടെ വീഡിയോ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ദയവായി ക്ലിക്ക് ചെയ്ത് കാണുക. പുളിക്കൻസ് ഗ്രാൻഡിൽ നിന്നും വീട് വാങ്ങുമ്പോൾ എഗ്രിമെന്റ് മുതൽ രജിസ്ട്രേഷൻ വരെയും അതിനുശേഷം പേരിൽ കൂട്ടി കരമടച്ച് കൈവശ സർട്ടിഫിക്കറ്റ് എടുത്തു തരുന്നത് ഉൾപ്പെടെയുള്ള എല്ലാ പേപ്പർ വർക്കുകളും ഉത്തരവാദിത്തോടുകൂടി ചെയ്തു തരുന്നു. പുതിയതും പഴയതുമായ വീടുകളുടെ വീഡിയോ കാണുന്നതിനായി Pulickans Grand Homes and Properties എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ അറിയിക്കുക. ഉടമസ്ഥൻ വില കുറച്ച് നൽകുന്ന ഈ രണ്ട് വീടുകളെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്കായി വീഡിയോയിൽ കാണുന്ന നമ്പറുകളിൽ വിളിക്കുകയോ WhatsApp മെസ്സേജ് അയക്കുകയോ ചെയ്യാം. നമ്പർ ഒരിക്കൽ കൂടി 9847069306 അല്ലെങ്കിൽ 8330006789 എന്ന നമ്പറുകളിൽ കോൾ ചെയ്യുകയോ WhatsApp message അയക്കുകയോ ചെയ്യാം. Thank.